Subscribe, like, share.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിലെ റാണിപ്പട്ടിയെക്കുറിച്ചാണ്. എൻ്റെ അമ്മയ്ക്ക് അന്ന് 15 വയസ്സ് പ്രായം. അമ്മയുടെ ആങ്ങളയ്ക്ക് ഒരു സ്നേഹിതൻ അൽസേഷൻ പട്ടിയാണെന്ന് തോന്നുന്നു. ഒരു ചെറിയ പട്ടിക്കുട്ടിയെ കൊടുത്തു. അതിന് അന്ന് അവർ പേരിട്ടത് റാണി എന്നാണ്. റാണിക്ക് പാലും ബിസ്ക്കറ്റുമെല്ലാം കൊടുത്ത് വളർത്തി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഭക്ഷണത്തിൽ മാറ്റം വരുത്തി. ഇറച്ചിയും മുട്ടയും എല്ലാം കൊടുത്തു റാണി പട്ടി വളർന്നു. പക്ഷേ അത് അൽസേഷൻ വർഗത്തിൽപ്പെട്ടത് ആയിരുന്നില്ല. അധികം ഉയരം വെച്ചില്ല. എന്നാൽ ഒരു മീറ്ററോളം നീളം വെച്ച ആ പട്ടിയെ അവർ താമസിക്കുന്ന ഉമ്മറത്ത് തന്നെയാണ് കെട്ടിയിട്ടത്. അതിൻ്റെ ശക്തി വളരെ വലുതാണ്. പലപ്പോഴും ചങ്ങല വരെ പൊട്ടിച്ചിട്ടുണ്ട്. റാണിപ്പട്ടിയെ കുളിപ്പിക്കുന്നത് അമ്മയുടെ ഏക ആങ്ങള തന്നെയാണ്. കുളിപ്പിക്കുമ്പോൾ അതിന് പ്രത്യേകം വാങ്ങിയ ചീർപ്പ്, സോപ്പ്, പൗഡർ, ടവൽ എല്ലാം ആയി അടുത്ത് ചേർന്ന് നിൽക്കണം. അധിക സമയം ആങ്ങള ജോലിക്ക് പോകുന്നതിന് മുൻപായി റാണിപ്പട്ടിയെ കുളിപ്പിച്ച് വെയിലത്ത് നിർത്തും. ചങ്ങല അഴിച്ചാൽ പിന്നെ ആ കോമ്പൗണ്ടിൽ ഓട്ടം തന്നെയാണ്. രാത്രി ആങ്ങള വീട്ടിലേക്ക് കയറി വരുമ്പോഴേക്കും മേലേക്ക് ചാടി കയറി രണ്ട് കൈയും കഴുത്തിലിട്ട് പിടിക്കും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു റാണിപ്പട്ടി ആങ്ങളയോട്. അതുപോലെ തന്നെ ആയിരുന്നു തിരിച്ചും. പക്ഷേ അങ്ങനെ ഒരു ദിവസം റാണിയെ മുറ്റത്ത് ഓടാനായി ഇറക്കിയപ്പോൾ അതിൻ്റെ അടുത്തായി മഴ കൊണ്ട് ഒരാൾ വിറക് വെട്ടുന്നുണ്ടായിരുന്നു. റാണിപ്പട്ടി കുത്തുന്നതിനിടയിലേക്ക് ഓടിച്ചെല്ലലും മഴ മേലെ ഉയർത്തി താഴെ വന്ന് വീണത് റാണിപ്പട്ടിയുടെ കാലിന്മേൽ. അപ്പോഴുണ്ടായ ഒരിടൽ വല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്തായി ഒരു വെറ്റിനറി ഡോക്ടറുടെ വീടുണ്ടായിരുന്നു. അമ്മ പട്ടിയെ എടുത്തുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് ഓടി. ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുത്തു. അത് അപ്പോൾ തന്നെ വാങ്ങി കാൽമേൽ പുരട്ടിക്കൊടുത്തു. അന്ന് രാത്രിയിൽ ജോലി കഴിഞ്ഞ് ആങ്ങള വരുന്ന ശബ്ദം കേട്ടപ്പോൾ റാണി പട്ടി ഞരങ്ങിക്കൊണ്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അന്ന് എല്ലാവർക്കും വിഷമമായി. ഇത്രയും വലുതായിട്ട് എന്തുകൊണ്ടാണ് അത് കുരയ്ക്കാത്തത് എന്ന് അവർ വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി സമയത്ത് വലിയ രണ്ട് പോത്തുകൾ അമ്മയുടെ വീട്ടിൻ്റെ അരികിലൂടെ നടന്നു നീങ്ങുന്നത് റാണിപ്പട്ടി കണ്ടു. അങ്ങനെ അടുത്തൊന്നും അവിടെ പോത്തുകൾ ഉണ്ടായിരുന്നില്ല. എവിടെ നിന്നാണ് അത് വന്നത് എന്നറിയില്ല. ആ പോത്തുകളെ കണ്ടപ്പോഴാണ് ആദ്യമായി റാണിപ്പട്ടി കുരച്ചത്. പിന്നെ അവിടെ നിന്നങ്ങോട്ട് ഭയങ്കര കുര തന്നെ. എന്തോ നിർഭാഗ്യമെന്ന് പറയട്ടെ, അമ്മയുടെ അച്ഛന് സുഖമില്ലാതെ ആയിരിക്കുന്ന സമയത്ത് റാണിപ്പട്ടിയെ അവിടെ നിന്ന് ആരോ കൊണ്ടുപോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് ചത്തുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. Thank you all.